നായാട്ടുവീരനായിരുന്ന നിമ്രോദിന്റെ സ്വേച്ഛാധിപത്യം തന്നെയായിരിക്കണം അവനെ സ്ഥലത്തെ പ്രധാനിയാക്കുന്നതും അവിടുത്തെ ജനങ്ങളെ ഭരിക്കുവാനും നിയന്ത്രിക്കുവാനും ഇടയാക്കുന്നതും. ദൈവവചനമനുസരിച്ച് Nimrod ആയിരിക്കണം ആദ്യത്തെ മനുഷ്യരാജാവ്. അതുകൊണ്ട് തന്നെ തനിക്കനുയോജ്യമായ കഴിവുകളുള്ള നിമ്രോദിനെ തന്നെ സാത്താൻ തന്റെ ഉപകരണമായി ഉപയോഗിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. Nimrod യഹോവയുടെ മുമ്പാകെ നായാട്ടുവീരൻ എന്ന് പറയുമ്പോൾ അവൻ അന്നുണ്ടായിരുന്ന മനുഷ്യരിൽ ഏറ്റവും അധികം മൃഗങ്ങളെ പിടിക്കുന്നവനായോ, അല്ലെങ്കിൽ ഏറ്റവും വലിയ മൃഗങ്ങളെ പിടിക്കുന്നവനായോ, അല്ലെങ്കിൽ ഏറ്റവും ശൗര്യമുള്ള മൃഗങ്ങളെ പിടിക്കുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുണ്ടാകുമായിരിക്കാം. പക്ഷേ തന്റെ കഴിവുകളുടെയും അധികാരത്തിന്റെയും ആധിക്യത്താൽ യഹോവയോട് എതിരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതായത് സാത്താനെ പോലെ തന്നെ ദൈവത്തെ പോലെയാകുക എന്ന ഒരു മനോഭാവം തന്നെയുമല്ല, തന്റെ നാമം എല്ലാറ്റിനും മുകളിലായി നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരാധന തനിക്ക് ലഭിക്കണം എന്ന് തന്നെ.